അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമാദരണീയരായിട്ടുള്ള samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയുമൊക്കെ സമുന്നതരായ നേതാക്കളെ, ഈ പ്രൗഢമായ ചടങ്ങിൽ സന്നിഹിതരായിട്ടുള്ള സ്നേഹധനരായ സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനത്തിൽ SKSSF സംഘടിപ്പിച്ചു വരാറുള്ള മനുഷ്യജാലിക ഇന്ന് ഓമശ്ശേരിയിലെ നമ്മുടെ ഈ വേദിയിൽ വളരെ പ്രൗഢഗംഭീരമായി പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. രാഷ്ട്ര രക്ഷക്ക് സൗഹൃദത്തിൻ്റെ കരുതലെന്ന വളരെ പ്രസക്തമായ പ്രമേയം ഉയർത്തിപ്പിടിച്ച് വർഷം തോറും നടന്നു വരാറുള്ള മനുഷ്യജാലികയാണ് ഇന്നീ നഗരിയിൽ വെച്ചുകൊണ്ട് നടന്നിട്ടുള്ളത്. ഈ മനുഷ്യജാലികയെ ഇത്രമേൽ പ്രൗഢമാക്കിയ, വിജയിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ വേദിയിൽ ഇഷ്ക് മജ്ലിസിന് സമാരംഭം കുറിക്കാനിരിക്കുകയാണ്. samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദപ്പെട്ട വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമെന്ന നിലയിൽ ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ സംഘടന നിർവഹിക്കേണ്ട അതിൻ്റെ ഉത്തരവാദിത്തമാണ് മനുഷ്യജാലിക എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. മതത്തിൻ്റെ പേരിൽ മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുകളുണ്ടാക്കി രാഷ്ട്രീയ അധികാരം ഉറപ്പിക്കുന്നതിനു വേണ്ടി ആസൂത്രിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിധ്വംസക ശക്തികളാണ് ഇന്ന് രാജ്യത്തിൻ്റെ അധികാര സ്ഥാനത്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെയും രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെയുമൊക്കെ തങ്ങളുടെ വരുതിയിൽ നിർത്തുകയും തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാനുള്ള ഉപകരണങ്ങളാക്കി മാറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് കരുത്ത് പകരുന്ന ഭേദഗതികൾ കൊണ്ടുവരുന്നതിന് പകരം ഭരണഘടനാ മൂല്യങ്ങളെ പരസ്യമായി അവഗണിക്കുന്ന, അതിൻ്റെ തത്വങ്ങളെ തച്ചു തകർക്കുന്ന ഭരണഘടനാ ഭേദഗതി രാജ്യത്ത് കൊണ്ടുവരികയും പുതിയ പുതിയ നിയമനിർമ്മാണത്തിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയുമൊക്കെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് ഉത്തരവാദപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥിതി പോലും നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നില്ല എന്ന് ലോകം വിലയിരുത്തപ്പെടുന്ന വളരെ സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുക എന്ന സംഘടന നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമാണ് മനുഷ്യജാലികയിലൂടെ ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന നയം നടപ്പിലാക്കി അധികാരം അരക്കിട്ടുറപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ച തന്ത്രം പിന്നീട് അവരുടെ കൂടെ നിൽക്കുകയും അവരുടെ നയങ്ങൾക്കും അവരുടെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുകയും രാജ്യത്തെ ഒരു ഘട്ടത്തിൽ പോലും ഒറ്റിക്കൊടുക്കുകയും ചെയ്ത ആളുകൾ ആ നയം വീണ്ടും ആവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ അന്ന് അധിനിവേശ ശക്തികൾക്കെതിരെ എങ്ങനെയാണോ നമ്മൾ പ്രതിരോധം തീർത്തത്, സമാനമായ ഒരു പ്രതിരോധമാണ് ഇന്നിവിടെയും തീർത്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനവിഭാഗങ്ങൾ മുഴുവനും ഏകോദര സഹോദരന്മാരായി ഒറ്റക്കെട്ടായി ഒരു മെയ്യായി നമ്മുടെ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിന് വേണ്ടി കൈകോർക്കുകയാണ്. ഈ ഒരു മനോഹരമായ സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഏതു കാലത്തും നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ജാഗ്രതയോടുകൂടി SKSSF കണ്ണ് തുറന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയമായ വിദ്വേഷജനകമായിട്ടുള്ള സാഹചര്യങ്ങൾ ഏത് കോണുകളിൽ നിന്ന് ആര് സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും ശരി, അതിശക്തമായി പ്രതിരോധം തീർക്കാൻ SKSSF ഏത് കാലത്തും മുന്നിൽ നിന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടുകൂടി ഓർക്കാൻ നമുക്ക് ഓരോ ആളുകൾക്കും കഴിയും. ഇസ്ലാമിക പ്ലാറ്റ്ഫോമിൽ മതവിരുദ്ധമായിട്ടുള്ള നമ്മുടെ ആദർശങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത തീവ്ര നിലപാടുകളുമായി ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തപ്പോഴും അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിന് സാധ്യമായിട്ടുണ്ട്. ഇന്നും നമ്മൾ അത്തരം ആദർശ വൈകല്യങ്ങൾ പേറുന്ന ആളുകൾക്കെതിരെയുള്ള ശക്തമായ പോർമുഖത്താണ്. ആദർശ സമ്മേളനങ്ങൾ മേഖലാ തലങ്ങളിലും ജില്ലാ തലങ്ങളിലുമൊക്കെ നമ്മൾ സംഘടിപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നേരത്തെ ഇവിടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളൊക്കെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധമായ ദീനിൻ്റെ തനതായ രൂപമെന്ന് പറയുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണ്.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ മനോഹരമായ സൗന്ദര്യവും സൗരഭ്യവും നമ്മുടെ കഴിഞ്ഞുപോയ മഹത്തുക്കളായ ആലിമീങ്ങൾ, നേതാക്കൾ, മശായിഖന്മാർ അത് ലോകത്തിന് പ്രസരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആളോളം അനുഭവിക്കാനും കാണാനും ഭാഗ്യം ലഭിച്ച ആളുകളാണ് കേരളത്തിലെ പൊതുസമൂഹം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അധിഷ്ഠിതമായി ദീനീ പ്രവർത്തനം നിർവഹിക്കുന്ന പ്രഗത്ഭരായ ആലിമീങ്ങളെക്കുറിച്ച് ഒരു തരത്തിലുമുള്ള വർഗീയമായ ആരോപണം ഉന്നയിക്കാൻ, തീവ്രവാദ ആരോപണം ഉന്നയിക്കാൻ ഒരാളുകൾക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. മനോഹരമായ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകളെ ജീവിതത്തിലൂടെ അന്വർത്ഥമാക്കാൻ ആ മഹാരഥന്മാരായിട്ടുള്ള ആലിമീങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ദീനിൻ്റെ കാഴ്ചപ്പാടുകൾ എത്രമേൽ മനോഹരമാണ് എന്ന് നമ്മൾ ഓരോ ആളുകളും തിരിച്ചറിയണം. ഇന്ന് ഇസ്ലാമിക വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇസ്ലാമിക കാഴ്ചപ്പാടുകളെ വളരെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആധുനിക മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നമായിട്ടുള്ള ലിബറൽ ആശയങ്ങൾക്ക് കീഴ്പ്പെടാത്തതിൻ്റെ പേരിൽ വിശുദ്ധമായ ദീനിനെതിരെ അതിശക്തമായ കുപ്രചരമാണ് പല കോണുകളിൽ നിന്ന് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെല്ലാ ദർശനങ്ങളും ലോകത്തെല്ലാ ആശയങ്ങളും കാലാനുസൃതമായി ഭേദഗതി ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, അതൊക്കെ ആഗോള മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നമായിട്ടുള്ള ലിബറലിസത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു അല്ലെങ്കിൽ തീരെഴുതി കൊടുത്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കാലാനുസൃതമായി ഭേദഗതി ചെയ്യാൻ ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ വിട്ടുതരാൻ ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച ആളുകൾ, അവർക്ക് വിശുദ്ധമായ ദീനിൻ്റെ ആ മനോഹരമായ ആശയതലത്തെ ഇവിടെ പ്രസരിപ്പിക്കാൻ സാധ്യമായിട്ടുണ്ട്. അമുസ്ലിം സഹോദരങ്ങളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത്? നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ നീതിന്യായ വ്യവസ്ഥിതിയോട് എങ്ങനെയാണ് നമ്മുടെ സമീപനം? നമ്മുടെ അയൽവാസിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? ആരോടും വിദ്വേഷമില്ലാതെ, ആരോടും വെറുപ്പില്ലാതെ, എല്ലാവരോടും വളരെ സ്നേഹത്തോടുകൂടി, എല്ലാവരോടും സന്തോഷത്തോടുകൂടി സമാധാന സുന്ദരമായ രാജ്യത്ത് പരസ്പരം കൈകോർത്ത് മുന്നോട്ടു പോകുന്ന ഒരു മനോഹരമായ ആശയതലത്തെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രതിനിധാനം ചെയ്യുകയാണ്. അത് കൃത്യമായി അവതരിപ്പിക്കാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് മാത്രമാണ് സാധ്യമാകുന്നത്. അതുകൊണ്ടാണ് ഈ വിശുദ്ധമായ ദീനിൻ്റെ പ്ലാറ്റ്ഫോമിനകത്ത് വഴിപിഴച്ച ആശയങ്ങളുമായി കടന്നു വരുന്ന ആളുകൾക്കെതിരെ അതിശക്തമായ പ്രതിരോധം സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുന്നത് എന്തിനാണെന്നാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു പറഞ്ഞാലും നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെയാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ആളെണ്ണത്തിൽ കൂടുതലായതുകൊണ്ടാണോ, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി അത്രയും ശക്തരായതുകൊണ്ടാണോ? ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാൻ പറ്റാവുന്ന വോട്ട് ഷെയർ ഉണ്ട് എന്ന് നമ്മൾ ആരും പറയുന്നില്ല. അങ്ങനെ ഇല്ല എന്നുള്ളതാണ് ഒരു വസ്തുത. കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകളൊക്കെ പരിശോധിച്ചാലും അങ്ങനെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വോട്ട് ഷെയർ അവർക്കാർക്കുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിമിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പൊളിറ്റിക്കൽ ഐഡന്റിറ്റിയെയാണ് ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധാനം ചെയ്യുന്നത് എന്നുള്ളത് ഒരു വസ്തുതയാണ്. മൗദൂദിയുടെ പ്രഭാഷണത്തെക്കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ഈ അടുത്ത കാലത്തും ജമാഅത്തെ ഇസ്ലാമിയുടെ ഉത്തരവാദപ്പെട്ട ഒരാൾ പരസ്യമായി പ്രസംഗിക്കുന്നത് നമ്മുടെ വീഡിയോകൾ നമ്മുടെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ, ഒരു മുസ്ലിമിൻ്റെ ആരാധനകൾ പൂർണ്ണമാവണമെങ്കിൽ, അത് സ്വീകാര്യോഗ്യമാവണമെങ്കിൽ അത് ഇസ്ലാമിക രാഷ്ട്രത്തിലായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക രാജ്യത്തായിരിക്കണം, ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്തായിരിക്കണം എന്ന് പരസ്യമായി പ്രസംഗിക്കുകയാണ്. ഒരു മുസ്ലിമിൻ്റെ ആരാധനകൾ സ്വീകാര്യോഗ്യമാവണമെങ്കിൽ അത് ഇസ്ലാമിക അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാജ്യത്തായിരിക്കണമെന്ന് പറയുന്നതിൻ്റെ മതപരമായ കാഴ്ചപ്പാട് എന്താണ്, അതിൻ്റെ മതപരമായിട്ടുള്ള യുക്തി എന്താണ് എന്നുള്ളത് കൃത്യമായി നമ്മൾ ഓരോ ആളുകളും തിരിച്ചറിയണം. ആ രീതിയിൽ ഒരു മുസ്ലിമിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പൊളിറ്റിക്കൽ ആശയത്തെ കൃത്യമായി പ്രതിനിധാനം ചെയ്ത് തീവ്രമായ നിലപാടുകൾ സ്വീകരിച്ചു രാജ്യത്തെ തീവ്രവാദ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ആശയപരമായ പ്രചോദനം നൽകുന്ന തീവ്രമായ ആശയങ്ങളെ പ്രസരിപ്പിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുക എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഈ വിശുദ്ധമായ ദീനിൻ്റെ മനോഹരമായ തലത്തെ മോശമായി വക്രീകരിക്കുന്ന ഇത്തരം വികലമായ കാഴ്ചപ്പാടുകൾക്കെതിരെ SKSSF അതിശക്തമായി ആദർശ പോരാട്ടത്തിൽ നിലയുറപ്പിച്ചുണ്ടാകുമെന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വഹാബിസത്തെക്കുറിച്ച് ഞങ്ങൾ കൃത്യമായി പറയാറുണ്ട്. എന്തുകൊണ്ടാണ് വഹാബിസം എതിർക്കപ്പെടേണ്ടത്? വിശുദ്ധമായ ദീനിൻ്റെ തനതായ ആശയങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന് മാത്രമല്ല, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഉൽപ്പന്നമായി പലപ്പോഴും വഹാബിസം മാറുന്നു എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഒരു ശരാശരി മുസ്ലിമിനെ കുറിച്ച്, നമ്മുടെ പാരമ്പര്യ മുസ്ലിമിനെ കുറിച്ച് മൗലൂദ് പാരായണം ഓതുന്ന, അതുപോലെ തന്നെ ഖുതുബിയ്യത്ത് ചെല്ലുന്ന, അതുപോലെ തന്നെ മഹാന്മാരെ വിളിച്ച് അവരെ തപസ്സുൽ ചെയ്യുന്ന, ഇസ്തിആസ ചെയ്യുന്ന ഒരു ശരാശരി മുസ്ലിമിനെ കുറിച്ചുള്ള ഒരു വഹാബിയുടെ കാഴ്ചപ്പാടെന്താണ്? ഒരു വഹാബിയുടെ കാഴ്ചപ്പാടെന്താണ്? മുസ്ലിം ഇതുപോലെയുള്ള ആദർശങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും ഒക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ആളുകളെ ശിർക്കിൻ്റെയും കുഫറിൻ്റെയും ഒക്കെ ഇതിപത്തത്തിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒക്കെ നിരന്തരമായ ആദർശങ്ങൾ, വികലമായ കാഴ്ചപ്പാടുകൾ ഇവിടെ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വഹാബിസം, ആ വഹാബിസത്തിന് വിശുദ്ധമായ ദീനിൻ്റെ മനോഹരമായ ആശയത്തെ പ്രതിനിധാനം ചെയ്യാൻ കഴിയില്ല. ഇത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള ആലിമ്യങ്ങൾ, മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ, മശായിഖന്മാർ, അവർ ഈ ബഹുസ്വര സമൂഹത്തിൽ ഇടപഴകുമ്പോൾ അവരംഗീകരിക്കാൻ, ബഹുമാനിക്കാൻ, ആദരിക്കാൻ ഇവിടെയുള്ള നാനാജാതി ജനവിഭാഗങ്ങൾ വളരെ ആവേശത്തോടുകൂടി കടന്നു വന്നിരുന്നത്. ഈ മനോഹരമായ സാഹചര്യം ഇവിടെ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനുഭാവൻ samastha യുടെ 60-ാം വാർഷിക സമ്മേളനത്തിന്റെ വേദിയിൽ വെച്ച് നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ പ്രഭാഷണം ഇപ്പോഴും അത് നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. ആ പ്രഭാഷണത്തിൽ samastha യുടെ നിലപാടുകൾ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ കോഴിക്കോട്ടേക്ക് നോക്കൂ. കോഴിക്കോട് സാമൂതിരി രാജാവിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. സാമൂതിരി രാജാവിനെ കാണാൻ കഴിയും. കുഞ്ഞാലി മരക്കാരെ കാണാൻ കഴിയും. അവർക്കിടയിലുണ്ടായിരുന്ന മനോഹരമായ സൗഹൃദത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. മാനാഞ്ചിറ കുളം എന്ന് പറഞ്ഞാൽ എന്താണ്? അതെങ്ങനെയാണ് ഇവിടെ ഉണ്ടായിത്തീർന്നിട്ടുള്ളത്? മാനാഞ്ചിറ കുളം നിലനിൽക്കുന്ന സ്ഥാനത്ത് അവിടെ വെള്ളമുണ്ടെന്ന് പറഞ്ഞത്, അവിടെ ശുദ്ധജലമുണ്ടെന്ന് പറഞ്ഞത് കോഴിക്കോട്ടെ പ്രഗത്ഭനായ സൂഫി വര്യനായിരുന്ന ഷെയ്ഖ് ജിഫ്രി തങ്ങളവറുകളായിരുന്നു. ആ സ്ഥലം ഞാൻ വെട്ടി നൽകാമെന്ന് പറഞ്ഞത് കോഴിക്കോട് ഭരിച്ചിരുന്ന മാനവ വിക്രമൻ തമ്പുരാനായിരുന്നു. എന്നാൽ അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ പണവും ചിലവും ഞാൻ വഹിക്കാമെന്ന് പറഞ്ഞത് ടിപ്പു സുൽത്താനായിരുന്നു. ഈ മൂന്നാളുകൾക്കിടയിലുണ്ടായിരുന്ന സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകമാണ് മാനാഞ്ചിറ കുളം. ഈ സൗഹൃദമാണ്, ഈ മതസാഹോദര്യമാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. ഇത് നിലനിൽക്കണമെങ്കിൽ ഇവിടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ ഉണ്ടാവണം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടാവണം. ആ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ അന്ന് ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയത് സുന്നത്ത് ജമാഅത്തിന്റെ കാഴ്ചപ്പാടുകളുടെയും ആശയങ്ങളുടെയും സൗന്ദര്യമായിരുന്നു, അതിൻ്റെ സൗരഭ്യമായിരുന്നു. അത് നിലനിർത്തുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഈ മഹിതമായ പ്രസ്ഥാനം ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. SKSSFന്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. SKSSFന്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ദൗത്യ നിർവഹണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാടുകളിൽ മുമ്പൊന്നും നമുക്ക് കേൾക്കാൻ പോലും സാധിച്ചിട്ടില്ലാത്ത പുതിയ പുതിയ ചിന്തകൾ, പുതിയ പുതിയ ആശയങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, ഉമ്മമാരോട്, ഉപ്പമാരോടൊക്കെ സാന്ദർഭികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ കലാലയങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ സാമൂഹികമായ സാഹചര്യങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലിബറലിസത്തിൻ്റെ, യുക്തിവാദത്തിൻ്റെ, മതനിരാസത്തിൻ്റെ ആശയങ്ങളെക്കുറിച്ച് വളരെ ഗൗരവത്തോടുകൂടി നമുക്ക് ബോധ്യമുണ്ടാവണം. നമ്മുടെ കുട്ടികളെ മുഴുവനും ആസ്വാദനത്തിൻ്റെ ലോകത്തേക്ക് ക്ഷണിക്കുകയാണ്. ജീവിതം അടിച്ചുപൊളിയാണ്, ജീവിതം ആസ്വദിച്ച് തീർക്കേണ്ടതാണ്. അങ്ങനെ ആസ്വാദനത്തിൻ്റെ ലോകം നമ്മുടെ കുട്ടികൾക്ക് മുന്നിൽ പലരും തുറന്നുകൊണ്ടിരിക്കുകയാണ്. ആസ്വാദനത്തിൻ്റെ മാർഗങ്ങൾ എന്താണെങ്കിലും അത് അനുഭവിക്കണമെന്നാണ് ചില ആളുകൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിതം സർവ്വ സ്വാതന്ത്ര്യത്തോടുകൂടി അനുഭവിച്ച് തീർക്കണമെന്നാണല്ലോ ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. എല്ലാവിധ ആസ്വാദനത്തിന്റെ ലോകങ്ങളും തുറക്കപ്പെട്ട് അതൊക്കെ അനുഭവിക്കണമെന്നാണല്ലോ ഈ ലിബറലിസത്തിന്റെയും യുക്തിവാദത്തിന്റെയും ആധുനികവാദത്തിന്റെയും ഒക്കെ വക്താക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ആസ്വാദനത്തിന് മുന്നിൽ മാതാപിതാക്കൾ തടസ്സമാണെങ്കിൽ ആ ബന്ധങ്ങൾ വിച്ഛേദിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ആ ആസ്വാദനത്തിന് മുന്നിൽ നാടിന്റെ സദാചാര ബോധം നിലനിൽക്കുന്ന വ്യവസ്ഥിതികൾ തടസ്സമാണെങ്കിൽ അത് തകർക്കപ്പെടണമെന്നാണ് പറയുന്നത്. വിവാഹം പോലെയുള്ള, കുടുംബം പോലെയുള്ള നമ്മുടെ നാടിന്റെ നന്മയെ പ്രസരിപ്പിക്കുന്ന ഈ വ്യവസ്ഥിതികൾ മുഴുവനും അംഗീകരിക്കേണ്ടതില്ല എന്നാണ് ഈ ലിബറലിസത്തിന്റെ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരം ആസ്വാദനത്തിന്റെ ലോകത്തേക്ക് നമ്മുടെ കുട്ടികളെ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ ആത്മീയമായ ലോകത്ത് പിടിച്ചു നിർത്തി പ്രതിരോധം തീർക്കുന്ന ഉത്തരവാദിത്തമാണ് SKSSF ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആത്മീയതയാണ് അതിനുള്ള പരിഹാരം. ആത്മീയത മധുരമാണ്, ആത്മീയത മധുരമാണ്, മതം മധുരമാണ് എന്ന ക്യാമ്പയിനോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യം SKSSF അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈമാനിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടുള്ള പ്രയോഗം ഹലാവത്തിൽ ഈമാൻ എന്നാണ്, ഈമാനിന്റെ മാധുര്യം എന്നാണ്. ആ മധുരം നുകർന്നവരാണ് പൂർവ്വസൂരികളായിട്ടുള്ള മശായിഖന്മാർ, ഔലിയാക്കൾ. അവർക്ക് ആ ലദ്ദത്ത് അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്, ആ ഒരു സൗരഭ്യം അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഭൗതികമായ ആഡംബരങ്ങളോട് നോ പറയാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ആത്മീയമായ തലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ആത്മീയമായ അനുഭൂതി അനുഭവിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് വൃത്തികെട്ട ആശയങ്ങൾ അവിടെ മുന്നിൽ ആരവതരിപ്പിച്ചാലും ശരി, ഞാൻ അതിൻ്റെ കൂടെയില്ല എന്ന് പറയാൻ പറ്റാവുന്ന ആർജവും ഈമാനിക ബോധവും അവരിലുണ്ടാകും. ഈ ഒരു ഉത്തരവാദിത്തത്തിന് വേണ്ടിയിട്ടാണ് SKSSF ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ക്യാമ്പസുകളിലേക്ക് പോകുമ്പോൾ, നമ്മുടെ കുട്ടികൾ വിവിധ കലാലയങ്ങളിലേക്ക് പോകുമ്പോൾ, നമ്മുടെ കുട്ടികൾ നാട്ടിലെ വിവിധ ആളുകളുമായി ഇടപഴകുമ്പോൾ അവരുടെയൊക്കെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ട് ഈ ലിബറൽ ആശയങ്ങളിലേക്ക് വഴിമാറി സഞ്ചരിക്കുമ്പോൾ അതല്ല ശരിയെന്ന് നിരന്തരമായ ഇത്തരം വൈകല്യങ്ങളിൽ അകപ്പെടുന്നതിന് പകരം ശാശ്വതമായ ജീവിതത്തെക്കുറിച്ച് ഓർക്കണമെന്ന് പറയാൻ, ആ ശാശ്വതമായ ജീവിതത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്താൻ, അവിടെയാണ് ആസ്വാദനമുള്ളത്, അവരെയാണ് സന്തോഷമുള്ളത്. മരണാന്തര ജീവിതത്തിലാണോ അൽ കയ്യിസു മൻ ദാന നഫ്സഹു അനിൽ ഹവ വഅമില ലിമാ ബഅദൽ മൗത്ത്. മരണാന്തര ലോകത്തിന് വേണ്ടി പണിയെടുക്കുകയും അവിടെ നമുക്ക് അനുഭവിക്കാനുള്ള ആസ്വാദനത്തിന് വേണ്ടി ദുന്യവിയായ ജീവിതത്തിലെ സമയം ചിലവഴിക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചല്ലോ. ആ ഒരു കാഴ്ചപ്പാടുകളെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് തങ്ങളുടെ സമയം ദീനിന് വേണ്ടി, ഞങ്ങളുടെ സമയം നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വിദ്യാർത്ഥിയെ പ്രാപ്തമാക്കുന്ന പ്രവർത്തനങ്ങളാണ് SKSSF ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം SKSSFനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു അജണ്ടയേ ഇല്ല, മറ്റൊരു താല്പര്യമേ ഇല്ല. നാട്ടിലേതെങ്കിലും വിഭാഗീയ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് SKSSFന്റെ ശൈലിയല്ല. ആളുകൾക്കിടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളത് SKSSFന്റെ ശൈലിയേ അല്ല.
എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ആത്മീയമായ മാധുര്യം അനുഭവിക്കുന്ന തലത്തിലേക്ക് വളർന്നു വരുന്ന പുതിയ തലമുറയെ കൈപ്പിടിച്ചു കൊണ്ടുപോവാൻ SKSSF അതിൻ്റെ പ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തിയും ഇതിൻ്റെ പ്രാധാന്യവും നമ്മൾ ഓരോ ആളുകളും തിരിച്ചറിയണം. ഏതെങ്കിലും യൂണിറ്റിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മഹല്ലത്തിൽ SKSSFന്റെ പ്രവർത്തനം നിശ്ചലമായി പോയാൽ, നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, SKSSFന്റെ പ്രവർത്തനം ഈ നാട്ടിൽ വേണ്ട എന്ന് ആരെങ്കിലും കൂടി തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങളാരും SKSSFന്റെ പ്രവർത്തനം ഇനി വേണ്ടതില്ല, ഞങ്ങൾക്കാർക്കും അതിന് സമ്മതമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ നഷ്ടം SKSSFനല്ല, അതിൻ്റെ നേതൃത്വത്തിനല്ല, samastha കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കല്ല, നമ്മുടെ മക്കൾക്കാണ്, നമ്മുടെ മക്കൾക്കാണ്. ആ മക്കൾ ലിബറലിസത്തിന്റെ അല്ലെങ്കിൽ യുക്തിവാദത്തിന്റെ മതനിരാസത്തിന്റെ കാഴ്ചപ്പാടുകളിലേക്ക് മതബോധം നഷ്ടപ്പെട്ട് വഴിമാറി സഞ്ചരിച്ചാൽ, സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ കത്തിവെക്കുന്ന ഗുരുതരമായ സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടാൽ, അത്തരമൊരു സാഹചര്യം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് SKSSF അതിന്റെ പ്രവർത്തനങ്ങളെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ രീതിയിൽ SKSSFനെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ ഓരോ ആളുകളും ഉണ്ടാവണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രൗഢഗംഭീരമായ നമ്മുടെ മനുഷ്യജാലിക വിജയിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഒരിക്കൽ കൂടിയും ഈ പ്രസ്ഥാനത്തിൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പരിപാടിക്ക് വേണ്ടി സാമ്പത്തികമായി സഹകരിച്ച, ഇതിനുവേണ്ടി ഓടി നടന്ന കഷ്ടപ്പെട്ട സ്വഗസംഘം ഭാരവാഹികൾ, നമ്മുടെ നാട്ടുകാർ, അതുപോലെ തന്നെ സമീപ പ്രദേശത്ത് ഒരുപാട് ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെയും ഖിദ്മത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരൻ നമ്മുടെ സമീപത്ത് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഒരുപാട് ഖിദ്മത്ത് ചെയ്ത ബഹുമാനപ്പെട്ട ഉമ്മർ മാസ്റ്റർ മരണപ്പെട്ടു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ രോഗികളാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹപ്രവർത്തകൻ ദുബായിൽ നിന്ന് ആക്സിഡന്റ് സംഭവിച്ച് ഇപ്പോൾ ചികിത്സയിലാണ്, സർജറി നടക്കാനിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പൂർണ്ണമായ ശിഫാ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമ്മുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടുകൂടി ആഫിയത്തോടുകൂടി അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ മഹത്തായ പ്രസ്ഥാനത്തിന് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. അതിന് നേതൃത്വം നൽകുന്ന മഹാരഥന്മാരായിട്ടുള്ള ആലിമീങ്ങൾ, സാദാത്യങ്ങൾ, ഉമറാക്കൾ, അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളൊക്കെ ലോകത്തിന് നിന്ന് ഇവിടെ പറയുമ്പോൾ പൂർണ്ണമായ ഈമാനോടുകൂടി കലിമ ചൊല്ലി സന്തോഷത്തോടുകൂടി കണ്ണടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.